കോൺഫറൻസിലേക്ക് welcome ചെയ്യുന്നു. നിങ്ങൾക്കറിയാം, ഓരോ കാലഘട്ടത്തിലും പല രീതിയിലുള്ള ടേസ്റ്റുകളാണ് ആളുകൾക്കുണ്ടാവുക. മാറുന്ന ടേസ്റ്റ് അനുസരിച്ചുള്ള ആഭരണങ്ങൾ കസ്റ്റമേഴ്സിന് എത്തിക്കുവാൻ ഏറ്റവും മുമ്പിൽ നിൽക്കുക, അതിന്റെ ലീഡർഷിപ്പ് എടുക്കുക എന്നുള്ളതാണ് മെറാൾഡയുടെ പ്രത്യേകത. അതുകൊണ്ട് ഈ സൺഡേ വൈകുന്നേരം മെറാൾഡയുടെ ബ്രാൻഡ് അംബാസഡർ മൃണാൾ ഠാക്കൂർ ഉദ്ഘാടനം ചെയ്യുന്ന ഈ ഒരു പ്രോഗ്രാമിലേക്ക് എല്ലാവരെയും ക്ഷണിക്കുക എന്ന ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ഒരു പ്രസ് മീറ്റ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ആർക്കും അറിയാം, കഴിഞ്ഞ വർഷം വാങ്ങിയിരിക്കുന്നുണ്ടെങ്കിൽ ഈ വർഷം നല്ല ലാഭം വാങ്ങിയ ആൾക്കുണ്ട്. എല്ലാവർക്കും ലാഭമുണ്ട്, അല്ലേ? അതനുസരിച്ച് ആളുകൾ വാങ്ങാൻ താല്പര്യം കാണിക്കും.
കസ്റ്റമേഴ്സിന്റെ ഒരു ടേസ്റ്റ് കുറച്ചും കൂടെ മനസ്സിലാക്കുക, പുതിയ ജനറേഷൻ എന്താണ് അവരുടെ ആഗ്രഹം എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് അതിനുള്ളൊരു സൊല്യൂഷൻ കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ ആസ് എ ബ്രാൻഡ് ഉദ്ദേശിക്കുന്നത്.
അപ്പം we have our team have worked അത്രയും പ്രോഡക്ട്സും വെറൈറ്റിയും റേഞ്ചും അത്രയും നമ്മൾ ഡിസ്പ്ലേ ചെയ്യാൻ we are excited about that. അപ്പോൾ we are preparing on our side, so എല്ലാവരെയും ഫ്രം our side invite ചെയ്യുന്നു അതിന്.
കസ്റ്റമറുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് സ്റ്റോറിൽ ഇൻ ഹൗസ് ഡിസൈനേഴ്സ് ഉണ്ട്. അവർ ഡിസൈൻ ചെയ്തിട്ട് ആ പ്രൊഡക്റ്റ് നമുക്ക് കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റും.